അൽ ബഖറയിലെ നൂറ്റി രണ്ടാം നമ്പർ ആയത്താണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ ആയത്തിലുള്ളത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون. صدق الله. അല്ലേ? ഈ ആയത്താണ് മഹാന്മാരായ പണ്ഡിതന്മാർക്ക് സിഹ്റ് എന്നൊരു സംഗതി ഉണ്ട് എന്നതിൻ്റെ ആധാരം. കാരണം ഈ ആയ ട്രെയിൻ നിങ്ങൾ പോയിക്കോളി, അവർക്ക് ട്രെയിന് സമയിക്കണം. അതിനെ സിഹ്റ് എന്നൊരു സംഗതി ഉണ്ട്. ഇത് അള്ളാഹ് വളരെ കൃത്യമായിട്ട് പറഞ്ഞ സംഗതിയാണ്. അതിന് ഈ ആയത്താണ് തെളിവ്. ഈ ആയത്ത് ഇറങ്ങാനുള്ള കാരണം നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ കാലത്ത് യഹൂദികളിലെ പാതിരിമാർക്കൊരു പ്രചരണം ഉണ്ടായിരുന്നു. സുലൈമാൻ നബിയല്ല, നമ്മൾ സുലൈമാൻ നബിയാണല്ലോ. അവർ പറഞ്ഞു സോളമൻ അത് നബിയൊന്നുമല്ല. പിന്നെ അവരെ കാലത്ത് കാറ്റിലൂടെ പറന്നിരുന്നു, ചില അത്ഭുതങ്ങളൊക്കെ കാണിച്ചിരുന്നു. അതൊക്കെ സിഹിർ പഠിച്ചുകൊണ്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞു.
അതിനൊരു കാരണം വേറെ ഉണ്ട്. ഇതിന് ഉള്ളുക്ക് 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 പോയാൽ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ പഠിക്കാൻ കഴിയും. എന്താ കാരണം എന്നറിയാം? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഈ ജ്യോത്സ്യന്മാര് നല്ല ഉണ്ടായിരുന്നു. നമ്മളിപ്പോ പല സ്ഥലത്തുണ്ടല്ലോ ബോർഡ് വെച്ചിട്ട്, അതിൻ്റെയൊക്കെ ആദ്യകാല യഥാർത്ഥ അറിവുള്ള ആളുകൾ. യഥാർത്ഥ അറിവെന്ന് പറഞ്ഞാൽ അനുവദനീയ അറിവെന്നുള്ള അർത്ഥത്തിനല്ല, മോശമാണെങ്കിലും അത് കൃത്യമായിട്ട് പഠിച്ച ആളുകൾ. അവര് ഇബ്രാഹിം നബിന്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. അതല്ല ഈ നമ്രൂദിനോട് പറഞ്ഞത് കുട്ടി ജനിക്കാൻ പോകുന്നുണ്ട്, ആ കുട്ടി ജനിച്ചാൽ ഞങ്ങളെ ഭരണം തെറിച്ചു പോകുന്നൊക്കെ പറഞ്ഞത് ഈ സിഹറിലൂടെ കിട്ടുന്ന അറിവാണ്, ഇതിലൂടെ കിട്ടുന്ന അറിവാണ്. പിന്നെ ജ്യോതിശാസ്ത്രത്തിലൂടെ കിട്ടുന്ന അറിവുണ്ട്, അതിലൂടെ അത് ചേർക്കും ചെയ്യും. ഇതിന്റെ അടിസ്ഥാനം എന്താ വെച്ചാല് ജിന്നുകളെ കൂട്ടത്തിലുള്ള ശൈത്താന്മാര്, ഇത് ആയത്തുമാണ് ഹദീസുമാണ് കേട്ടോ. ഈ ശൈത്താന്മാർക്ക് പഴയ കാലത്ത് ഒരു കഴിവ് അള്ള കൊടുത്തിരുന്നു, ജിന്നുകൾക്കൊരു കഴിവ് കൊടുത്തിരുന്നു. ആകാശ ലോകങ്ങളിലേക്ക് പാറിപ്പോവാ, അവർക്ക് പറക്കാനൊക്കെ കഴിയല്ലോ. എന്നിട്ട് ആകാശങ്ങളിലൊക്കെ ഇടയ്ക്കൊരു സംഭവം ഉണ്ടാവും. അള്ളാഹു താല പ്രത്യേകിച്ച് ഒരു തീരുമാനം എടുത്താൽ, ഇപ്പൊ ഉദാഹരണം, ഇപ്പൊ അടുത്ത മാസം കേരളത്തിലൊരു കുലുക്കം, ഒരു ഉദ്ദേശം, ഒരു ഉദാഹരണം പറയണം, അല്ലെങ്കിൽ എന്ത് അപകടം, അല്ലെങ്കിൽ ഒരു കുലുക്കം, അല്ലെങ്കിൽ വലിയൊരു മഴ, അല്ലെങ്കിൽ കാറ്റ്, എന്തെങ്കിലുമൊക്കെ അള്ളാഹു താല ഇങ്ങനെ കലാ അള്ളാഹുവിന്റെ ഒരു ഉദ്ദേശം മലക്കളിൽ ആർക്കെങ്കിലും അള്ളാഹു താല അറിയിച്ചു കൊടുക്കും. ഇസ്ലാമായിരിക്കാം വേറെ. ഇത് മലക്ക് എന്ത് ചെയ്യും? പബ്ലിസിറ്റി ചെയ്യും. അപ്പൊ പൊതുവെ ഏഴ് ആകാശങ്ങളിലുള്ള മലക്കുകൾക്കും ഭൂരിഭാഗത്തിനും ഇങ്ങനെ സംഭവം വരാൻ പോകുന്നുണ്ട് എന്നറിയാം. അത് അള്ളാഹു താല അറിയിച്ചു കൊടുത്താണ്. അപ്പൊ അവരതിനെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യും. ആ പള്ളിയും ആൾക്കാരൊക്കെ കൂടി പോകാൻ നിൽക്കണല്ലോ അല്ലേ, എന്നാ മറ്റന്നാളല്ലേ ഇപ്പൊ ബുധനാഴ്ച അല്ലേ ഇപ്പൊ നമ്മളടിയിൽ കിട്ടിയുള്ള ചർച്ചകളെ പോലെ വിത്തനല്ല, അവരടിയിൽ ഇതിങ്ങനെ പ്രചരണം നടക്കും. ഇത് ജിന്നുകൾ എന്ത് ചെയ്യും? മേലെ പാറിപ്പോയിട്ട് മലക്കാലടിയിലുള്ള ഈ സംസാരം കട്ട് കേൾക്കും, ഒളിച്ചു കേൾക്കുക. കട്ട് കേട്ടിട്ട് ഇവരെ പൂജിക്കണ മനുഷ്യന്മാരുണ്ടാവും താഴെ ഇരിക്കണം. ജിന്നുകളെ പൂജിക്കുക, ശൈത്തന്മാരെ പൂജിക്കുക, അങ്ങനത്തെ കുറെ ആളുകൾ ഇപ്പോഴും ഉണ്ട്. അവർക്ക് ഈ മലക്കുകൾ ഇതിങ്ങനെ കൊടുന്നു കൊടുക്കും. പക്ഷെ ഈ ജിന്നുകൾ കൊടുന്നു കൊടുക്കും. കൊടുന്നെടുക്കണ കൂട്ടത്തിൽ കുറച്ച് കളവും കൂടി കൂട്ടിയിട്ടാണ് കൊടുന്നു കൊടുക്കുക. അപ്പൊ ഇവരൊരു അറുപത് സംഗതികൾ ഇപ്പോഴും ഉണ്ട്. അറുപത് പ്രവചനം നടത്തുന്ന ആൾക്കാര്, നാപ്പത്തഞ്ച് പ്രവചനം നടത്തുന്ന ആൾക്കാര് കബഡി നിരത്തിയിട്ടൊക്കെ അതിലൊരു പതിനഞ്ചെണ്ണം ശരിയാവും. കൗമിനിപ്പോ അത് മതിയല്ലോ, ബാക്കിയൊക്കെ തെറ്റാണെങ്കിലും പതിനഞ്ചെണ്ണം ശരിയാവും. പക്ഷെ പഴയ കാലത്ത് പതിനഞ്ചെണ്ണല്ല, നാപ്പതെണ്ണം ജിന്നുകൾ പറഞ്ഞു കൊടുത്താൽ അതിലൊരു മുപ്പത്തഞ്ചെണ്ണമൊക്കെ ശരിയായിരുന്നു, അഞ്ചെണ്ണം അവർ കൂട്ടും ചെയ്യും. അങ്ങനെയായിരുന്നു. അങ്ങനെയാണ് പഴയ കാലത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തൊക്കെ നമ്രൂദിനോട് ഒരു കുട്ടി ജനിക്കാൻ പോകുന്നുണ്ട്, ആ കുട്ടി ജനിച്ചിരുന്നു. മൂസാ നബിന്റെ കാലത്ത് ഇത് പറഞ്ഞിരുന്നു, മുനജ്ജിമീങ്ങൾ അത് ജനിച്ചിരുന്നു. അത് ഈ ജിന്നുകൾ കൊടുന്നു കൊടുക്കുന്ന റിപ്പോർട്ടുകളാണ്. ഇതിങ്ങനെ കത്തി നിൽക്കായിരുന്നു കാലങ്ങളേറെ. അത് അള്ളാഹു തആല ബ്ലോക്ക് ചെയ്തത് മുസ്തഫ നബിയുടെ കാലത്താണ്. അള്ളാഹ് റസൂല് ജനിക്കാൻ പോണ സമയത്ത് മേലേക്ക് ജിന്നുകൾക്ക് പോയിട്ട് കട്ട് കേൾക്കാനുള്ള സൗകര്യം അള്ളാഹു തആല തടഞ്ഞു. അതുവരെ ഈ സൗകര്യം ഉണ്ടായിരുന്നു. അപ്പൊ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തൊക്കെ ഉള്ള മുനജ്ജിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ജിന്നുകളെ പൂജിച്ചുകൊണ്ട് അവര് കട്ട് പറഞ്ഞു കൊടുക്കുന്ന സംഗതികളൊക്കെ വിശ്വസിച്ച് അത് ആളുകൾക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കും. എന്നിട്ട് ഇവര് വേറൊരു ബടായും വിടും. ഇങ്ങനെ തന്നെയാണ് സുലൈമാനും പറഞ്ഞത്, ഇപ്പൊ ഞങ്ങളും പറയണില്ലേ.
അങ്ങനെ തന്നെയാണ് സുലൈമാന്റെ കഥ. അല്ലാതെ നബി ഒന്നുമല്ലാന്ന് അവര് പ്രചരിപ്പിച്ചിരുന്നു. ഇത് പൊതുജനങ്ങൾ വിശ്വസിച്ചു. അത് സുലൈമാൻ നബിന്റെ ചവിട്ടിലെത്തി. ഇങ്ങനെ സാഹചര്യങ്ങള്, ജിന്നുകളെ പൂജിക്കുന്ന ആളുകള്, ജ്യോതിഷം പഠിച്ച ആളുകളൊക്കെ നിങ്ങളും അവരും ഒരുപോലെ തന്നെയാണ്. നിങ്ങളും കുറെ അത്ഭുതങ്ങൾ പറയണു, ഓലും കുറെ അത്ഭുതങ്ങൾ പറയണ്. പിന്നെ നിങ്ങൾ കാറ്റിലൂടെ ഒക്കെ സഞ്ചരിക്കുന്നുണ്ട്, അത് കടുത്ത സിഹറാണെന്നാണ് ഓല് പറയണത് എന്ന് പറഞ്ഞപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്നാ അവരടുത്തുള്ള മുഴുവൻ ഗ്രന്ഥങ്ങളും, സിഹിറിന്റെ മുഴുവൻ ഗ്രന്ഥങ്ങളും അതിന്റെ തൊണ്ടി സഹിതം പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. കാരണം ഈ ശൈത്താന്മാര് വന്ന് പറഞ്ഞു കൊടുക്കണ മുഴുവൻ ഇവര് എഴുതിയെടുക്കും. എന്നിട്ട് പിന്നെ ആ എഴുതിയെടുത്തനുസരിച്ചുകൊണ്ടാണ് ജനങ്ങൾക്ക് പരിഹാരം പറയലും ചികിത്സിക്കലും ആളുകളോട് അത്ഭുതം പറയലൊക്കെ ഇതെടുത്തിട്ടാണ്. ഇതൊക്കെ ഒരുപാട് പഠിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ഇന്നുണ്ട് വലിയൊരു ഒരു ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇന്ന സ്ഥലത്ത് പോയപ്പോ ഒരു ചെറിയ കോപ്പി എടുത്തിട്ട് ഞാൻ ജനിച്ച ഡേറ്റ്, ഞാൻ എൻ്റെ എൻ്റെ ഫീൽഡ്, എനിക്കുള്ള മക്കളൊക്കെ അവർ പറഞ്ഞു തോന്നുന്നു. സത്യമൊക്കെ ഇതൊക്കെ ഇതിൽ പെട്ടതാണ്. ഞാൻ ഇതിലേക്ക് ഇറങ്ങിയിട്ട് കൂടുതൽ പറയണില്ല. അപ്പോ ഇവരടുത്ത് കുറെ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. ഈ ജിന്നുകൾ ശൈത്താന്മാര് വന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഇവരെ എഴുതി വെച്ച, ഇവരുടെ കയ്യിലുള്ള പാതിരിമാരുടെ കയ്യിലുള്ള ഗ്രന്ഥങ്ങൾ മുഴുവനും തൊണ്ടി സഹിതം കൊണ്ടുവരാൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം എന്ന രാജാവ് ഓർഡർ ഇട്ട്, നബിയാണ് രാജാവാണല്ലോ. അപ്പൊ ആളുകൾ അതൊക്കെ പിടിച്ചിട്ട് സുലൈമാൻ നബിന്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. സുലൈമാൻ നബി താൻ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ വലിയൊരു കുഴി കുഴിച്ചിട്ട് ഈ കിതാബുകൾ ഗ്രന്ഥങ്ങൾ മുഴുവനും അതിൽ കുഴിച്ചിട്ടു. പക്ഷെ അത് ജനങ്ങളിൽ കൂടുതൽ ആളുകൾക്കറിയില്ല. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലശേഷം ജിന്നുകളും മനുഷ്യന്മാ ജിന്നുകളെ പൂജിക്കുന്ന മനുഷ്യന്മാരൊക്കെ കൂടി കൊണ്ട് ഇറങ്ങിയിട്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങി. സുലൈമാൻ നബിയെ നബിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകളടുത്ത് പോയിട്ട് വസ്വാസാക്കാൻ തുടങ്ങി. അത് നബിയൊന്നുമല്ല, സിഹിർ പഠിച്ച ആളാണ്. ശൈത്താന്മാരായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. പിന്നെ അവരെ കീഴിൽ തന്നെ ശൈത്താന്മാര് പണിയെടുക്കാനൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള ഖുർആൻ തന്നെ. അപ്പൊ അവരിൽ നിന്നൊക്കെ കിട്ടുന്ന വിവരം വെച്ചിട്ട് കുറെ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടാക്കി. ആ ഗ്രന്ഥങ്ങളൊക്കെ നിങ്ങൾക്ക് തെളിവാണോ? അവരിയ്ക്കുന്ന കസേരന്റെ അടിയിൽ ആ കുഴിയിൽ നോക്കിയാൽ കാണാം, ഇതൊക്കെ വെച്ചിട്ടായിരുന്നു പുള്ളിക്കാരായി പറഞ്ഞിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരിപ്പിച്ചപ്പോ വസ്വാസായ ആളുകൾ അവിടെ വന്നിട്ട് കുഴിച്ചു നോക്കിയപ്പോ ഈ ഗ്രന്ഥങ്ങൾ മുഴുവനും കണ്ടുകിട്ടി. അവിടുന്ന് റസൂലുള്ളാഹിന്റെ കാലം വരെ ഒരു പ്രചരണം ഉണ്ടായിരുന്നു, സുലൈമാൻ നബി അല്ല അലൈഹിസ്സലാം, പിന്നെ സാഹിറാണ് എന്നൊരു പ്രചരണം ഉണ്ടായിരുന്നു. അത് അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവരടിയിൽ ഒരുപാട് ആളുകൾ പറയാൻ തുടങ്ങി, ഈ മുഹമ്മദിന് എന്താ ഒന്ന് കളിയാക്കി പറഞ്ഞ്, സുലൈമാനൊക്കെ ഇപ്പൊ നബിയായിട്ട് പൊക്കണ്, അത് സാഹിറല്ലായിരുന്നോ? ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ സിഹർ പണിയെടുക്കുന്ന ആളുകളുടെ നേതാവ് സുലൈമാനാണ്. കാരണം ഇത് തുടങ്ങിയത് സുലൈമാനാണ്. അപ്പൊ മുഹമ്മദ് വന്നിട്ട് പറഞ്ഞ എന്താ, നബിയാണെന്ന്. ഇതന്നല്ലേ ആള് പോക്കാന്ന് ഞങ്ങൾ പറയണത്. എങ്ങനെയുണ്ട് ഇത്? ജനങ്ങളടിയിൽ നെല്ലും പതിരും തിരിച്ച് പറയണമെങ്കിൽ വഹി തന്നെ വരണം. ഫനസലത്ത് ഹാദിയില്ലായ, അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. ഏതിപ്പോ ഞാൻ ഓതിയ, ഇനി രണ്ടാമത് ഓതാൻ വയ്യാന്നല്ല, ഒരുപാട് ദീർഘമായ ആയത്തായതുകൊണ്ട് സമയം കുറെ പോകും. അതുകൊണ്ട് ഞാൻ ഓതി തന്നല്ലോ ആ ആയത്ത്. അതിൽ പറയുന്നതാ വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ. അത് നേരത്തെ ഇന്നലെ പറഞ്ഞ ആയത്തേറ്റ് കണക്ട് ചെയ്യണം. ഇന്നലെ പറഞ്ഞ എന്താണ്? അവര് ഒലമ്മ ജാഅഹും റസൂൽ, അവര് ട്രെയിനിന്റെ സമയമായതുകൊണ്ട് പോകട്ടെ, അവരൊരു അദബ് നോക്കണം. നിങ്ങള് നേരത്തെ വന്നിട്ട് എന്നോട് സമ്മതം ചോദിച്ചു. അള്ളാ അള്ളാഹു തആല കബൂലാക്കട്ടെ. അതിന്റെ ആവശ്യമൊന്നും പോൽക്കില്ലല്ലോ. ഞങ്ങള് ട്രെയിനിന്റെ സമയമായതുകൊണ്ട് ഈ മഹലിൽപ്പെട്ട ആൾക്കാരൊന്നുമല്ല. ഒരു ഉസ്താദ് ഒരു ഒന്ന് ഒരു കൊല്ലത്തിന് മേലായി ഒന്ന് എങ്ങനെ ഇരിക്കും. എത്രയോ കഴിഞ്ഞിട്ട് ഞാനൊന്ന് സലാം പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ സംസാരിച്ചേനെ. അപ്പൊ അങ്ങനെ അതിനല്ല, അവരിങ്ങനെ ക്ലാസ്സിന് വന്നിരിക്കുക പോവുക, അതൊരു ബർക്കത്ത്. മോനേറ്റ് വരും, മോൻ വന്നാല്. ഇപ്പൊ ഞാൻ അവിടെ നിൽക്കുമ്പോ എന്നോട് പറഞ്ഞു, എന്റെ ട്രെയിനിന്റെ സമയമായതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കേട്ടിട്ട് ഞാൻ പോകുന്ന പറഞ്ഞ്. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ ഈ ആയത്തിൽ നമുക്കൊരു നാലഞ്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, എന്താണ് സിഹ്ർ? രണ്ട്, എങ്ങനെയാണ് തുടങ്ങിയത്? മൂന്ന്, ഏതെല്ലാം ഐറ്റങ്ങളുണ്ട്? ഇതുകൊണ്ട് എന്തെല്ലാം കഴിയും? ഇതിന്റെ ഫിഖ്ഹിയായ നിയമം എന്താണ്? ഈ അഞ്ച് കാര്യങ്ങൾ ഈ ആയത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. അപ്പൊ ഈ ആയത്തൊരു അഞ്ചാറ് ദിവസം ഇങ്ങനെ ഓടും ഇൻഷാ അല്ലാഹ്. ഇവിടെ ഇതിന്റെ ഈ ആയത്തിറങ്ങാനുള്ള ഒരു പശ്ചാത്തലമാണ് ഞാൻ പറഞ്ഞത്. കാരണം അള്ളാന്റെ റസൂലാലും ഒക്കെ ക്ലിയർ ആക്കി കൊടുക്കണത് എല്ലാം വികലമായിരുന്നല്ലോ. അപ്പൊ മക്ക ഖുറൈശികൾ കുഫാറുകൾ ഒരു അള്ളാനെ വിശ്വസിച്ചിരുന്നു. അതേതാണ് അള്ളാഹ്? ഭൂരിഭാഗം ആളുകളുടെ വിശ്വാസമായിരുന്നു ദൈവിക സഭയിലെ നേതാവായ അള്ളാഹ്, അതായത് അവരുടെ വിശ്വാസം. അതിനെ കുൽഹു അല്ലാഹു അഹദ് പറഞ്ഞുകൊണ്ട് ക്ലിയർ ആക്കി കൊടുക്കാൻ വന്നത് മുഹമ്മദ് മുസ്തഫയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പത്തഞ്ഞൂറ് കൊല്ലം അങ്ങനെയായിരുന്നു പലരുടെയും വിശ്വാസം. ഒരു ദൈവിക സഭ, അതിൽ വലിയ ആളാ അള്ളാഹ്. അപ്പൊ വല്ലാതെ കുടുങ്ങിയാൽ അള്ളാഹിനെയാണ് വിളിക്കുക, അല്ലെങ്കിൽ അവരെ ബിംബങ്ങളും പ്രതിഷ്ഠകളായിട്ട് അങ്ങനെ പോകും. അങ്ങനെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ചുള്ള വിശ്വാസം എന്തായിരുന്നു? ദൈവപുത്രൻ. അവിടെ ഖുർആനാണ്ട് ഇറങ്ങി നിങ്ങൾ മൂന്നെന്ന് പറയരുത്, ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ദൈവികത്വം ആരോപിക്കരുത്. ആ വിഷയം ക്ലിയർ ആയി കൊടുത്തു. ആരാണ് മറിയം ബീവി? അത് ക്ലിയർ ആക്കി കൊടുത്തു. വികലമായിരുന്ന അന്ധവിശ്വാസങ്ങളെ കൃത്യമായ തെളിവ് കൊണ്ട് വഹി കൊണ്ട് ക്ലിയർ ആക്കി കൊടുക്കാനും കൂടി രംഗപ്രവേശം ചെയ്ത അള്ളാഹുവിന്റെ ദൂതരാണ് മുത്തു മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഈ വിഷയത്തിലും വികലമായ വിശ്വാസമായിരുന്നു. സുലൈമാൻ എന്നുള്ള ഒരാളുണ്ടായിരുന്നു, ആള് കടുത്ത സാഹിറായിരുന്നു, നിഷേധിക്കാൻ പറ്റൂല. കാരണം ആളുകൾക്കാണെങ്കിൽ കസാരിന്റെ അടിയിൽ നിന്ന് സിഹിറിന്റെ കിതാബുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ആൾക്കാർ വിശ്വസിക്കൂലേ പുള്ളിക്കാർ ഇതിന്റെ ആളായിരുന്നു എന്ന്. പക്ഷെ അവിടെ ക്ലിയർ ആക്കി കൊടുത്തു അള്ളാഹുവിന്റെ കലാം. വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ശൈത്താൻമാർ പറഞ്ഞു കൊടുത്തിരുന്നതിനെ പിൻപറ്റിയിരുന്നവരാണ് ഇവർ. ആരാണ് ഇവർ? ആ ഇന്നലത്തെ ആയത്തിൽ പറഞ്ഞ പോലെ ഓലാരാ നബദ ഫരീഖും മിനല്ലദീന ഊതുൽ കിതാബ കിതാബല്ലാഹി വറാഅ ളുഹൂരിഹിം കഅന്നഹും ലാ യഅലമൂൻ. ഇതായിരുന്നു ഇന്നലത്തെ ആയത്ത്.
അള്ളാന്റെ കിതാബ് വന്നാൽ അതിനവരെ പൊളിച്ചെഴുതും, അതിനെ മാറ്റി തിരുത്തും. എന്നിട്ട് അവർക്ക് തോന്നിയതാണ് അവരെടുക്കുക. ആ തോന്നിയതിലൊന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ശൈത്താന്മാർ പ്രചരിപ്പിച്ചിരുന്ന, ജിന്നുകൾ കൊടുന്നിർത്തിയിരുന്ന, ശൈത്താന്മാരുടെ നാവിൽ തത്തിക്കളിച്ചിരുന്ന, അതിന്റെ പൂജകന്മാർ ജനങ്ങൾക്കിടയിൽ നടപ്പിലാക്കിയിരുന്ന, എന്നിട്ട് കിതാബുകൾ അതുവഴി എഴുതിയിരുന്ന ആ വിഷയങ്ങളാണ് റസൂലുള്ളാഹിന്റെ കാലത്തുള്ള യഹൂദികളിൽ കുറെ ആളുകളുടെ കൈവശമുള്ളത്. സത്യത്തിൽ ലോകത്തെ ഏറ്റവും സീർ ചെയ്യുന്ന ആളുകൾ യഹൂദികളാണ്, മുസ്ലിങ്ങളല്ല, ഒരിക്കലല്ല. പല യുദ്ധങ്ങളുടെയും പിറകിൽ അവരാന്ന് വരെ ഗവേഷണം ചെയ്തുകൊണ്ട് പറയുന്ന അറബി പണ്ഡിതന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനവിടെ പള്ളിയിൽ ഇമാമായിട്ട് നിൽക്കണ സമയത്ത് എൻ്റെ പള്ളിയിൽ ഒരുപാട് അറബികൾ നിസ്കരിക്കാൻ വരുന്നുണ്ട്. അവരൊക്കെ കുറെ എൻ്റെ സുഹൃത്തുക്കളായിരുന്നു. അതിൽ നല്ലൊരു ആലിമുണ്ട്, പേര് ഞാൻ മറന്നുപോയി. ഞങ്ങൾ രണ്ടാളും കൂടി കൂടിയിട്ട് വേറൊരു വലിയൊരു മഹാന്റെ അടുത്ത് പോയിട്ട് സഹീഹ് ബുഖാരി ഓതിയിരുന്നു. സുബീസ്കാൻ കഴിഞ്ഞാൽ അയാൾ വണ്ടിയിട്ട് വരും, ഞങ്ങൾ രണ്ടാളും കൂടി പോകും. അപ്പൊ ഈ ഹദീസിൽ കൂടുതൽ പ്രാവീണ്യമുള്ള അവിടെ ഇങ്ങനെ വെറുതെ നിൽക്കല്ലേ. അപ്പൊ ഒരാ ഷെയ്ഖിന്റെ അടുത്ത് പോയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഹദീസ് ഇങ്ങനെ ഓതിയിരുന്നു. അപ്പൊ അതിൽ നല്ല വിവരമുള്ള ഒരാളും കൂടിയാണ്. എന്നോട് ഇങ്ങനെ ഞങ്ങൾ യാത്രയിൽ ഒരിക്കൽ പറഞ്ഞു, അല്ല ഇപ്പൊ നടക്കണ യുദ്ധങ്ങളൊക്കെ വേക്കല് യഹൂദികൾ സീർ ചെയ്തിട്ടുണ്ടാവൂലേ എന്ന് ചോദിച്ചു എന്നോട്. മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ഈ യുദ്ധങ്ങൾ സത്യത്തിൽ ആളെ പറഞ്ഞത് ശരിയാൻ സാധ്യത ഉണ്ട്, അത്ര വരെ സാധ്യത ഉണ്ട്. കാരണം സീറോണ്ട് ഇതൊക്കെ കഴിയും. രണ്ടാളെ തെറ്റിക്കാൻ കഴിയും. ഇത് ഈ ആയത്തിൽ തന്നെ പറയുന്നുണ്ട്, രണ്ട് ഭാര്യയും ഭർത്താവിനെ തെറ്റിക്കാൻ കഴിയുന്നുള്ള ഈ ആയത്തിൽ തന്നെ പറയുന്നുണ്ട്. രണ്ടാളെ തെറ്റിക്കാൻ പറ്റും, രണ്ട് കുടുംബങ്ങളെ തെറ്റിക്കാൻ പറ്റും, രണ്ട് ഗോത്രങ്ങളെ തെറ്റിക്കാൻ പറ്റും, രണ്ട് രാഷ്ട്രങ്ങളെ തെറ്റിക്കാൻ പറ്റും, ഒക്കെ പറ്റും. ഇത് ഇതിന്റെയൊക്കെ പിറകിൽ സിഹ്റാവാൻ സാധ്യതയുണ്ട്. കാരണം സിഹ്ർ പല ഐറ്റം ഉണ്ട്. ഇപ്പോ ഈ കൺകെട്ട്, അതിന് ഭാഷയിൽ സിഹ്ർ എന്ന് പറയും. കൺകെട്ടിന് ഭാഷയിൽ സിഹ്ർ എന്ന് പറയും. കാരണം എന്താ, അത് കണ്ണിനെ റാഞ്ചിയാണ്, സംഗതി നടക്കണില്ല. ഞാൻ ഒരിക്കൽ എൻ്റെ കുട്ടികളെ അവർ കൺകെട്ട് കാണിച്ചിട്ട് ഞെട്ടിച്ചിട്ടുണ്ട്. ആ കുറച്ചൊക്കെ ഇപ്പൊ ഞമ്മക്കും അറിയണല്ലോ ഇപ്പൊ അതൊക്കെ. ഞാൻ വരെ മൂന്നാലാളെ ഇരുത്തി. ശരി ഫസർഫ് ഉണ്ടായിരുന്നില്ലല്ലേ? ഏ ഏ അല്ല, ടവലിനുള്ളിൽ സാധനം പോണ ആ അതുകൊണ്ടാണ് ബേജാറായി. കാരണം ബേജാറാക്കാൻ കഴിയും, സാധനം ഇട്ടുണ്ടാവില്ല. അതിനാണ് കൺകെട്ട് എന്ന് പറയാ. കണ്ണിനെ റാഞ്ചിയ, എന്നിട്ട് പരിപാടി ഒപ്പിക്കുക. ആളുകൾക്ക് അത്ഭുതാവും. അതിന്റെ രഹസ്യങ്ങാനും പുറത്തായാല് മോന്തടിച്ചിട്ട് ഈ ഈത്തപ്പന പോലെ ആക്കും ആൾക്കാർ. അതുകൊണ്ട് രഹസ്യം പുറത്താവൂല. അതിനാണ്, അതിനും ഭാഷയിൽ സിഹ്ർ എന്ന് പറയും. പിന്നെ സിഹ്ർ എന്ന് പറയും എന്താ അറിയോ, യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ഭാഷകൾ മിനുക്കിയിട്ട് ഇങ്ങനെ കവിത ചൊല്ലിയിട്ടും പ്രസംഗിച്ചിട്ടും ആളെ കയ്യിലെടുക്കുക, ഇതിനും സിഹ്ർ എന്ന് പറയും. അവിടെ മറച്ചു വെച്ചൊരു യാഥാർത്ഥ്യം ഉണ്ടാവും, അത് ഈ ഭാഷയിൽ മൂടി വെക്കണതാണ്, അതിനും സിഹ്ർ എന്ന് പറയും. പിന്നെ മൂന്നാമത്തെ ഒരു ഐറ്റാണ് ഈ ആയത്തിൽ പറയുന്നത്. ഇതാണ് കുഫ് കാഫറാവാൻ കാരണമായ സിഹ്ർ. അല്ലാതെ ഒരു മാജിക് പഠിച്ചുകൊണ്ട് കാഫറാവില്ല.
കാഫിറാവാൻ സാധ്യതയുള്ള സിഹ്ർ കാഫിറാകും. അതേതാണ്? ശൈത്താന്മാരെ പൂജിച്ചുകൊണ്ട് ചെയ്യുന്ന വേല. അങ്ങനെ ഒരു സിഹ്റുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഏതെങ്കിലും ശൈത്താനെ ജിന്നിനൊക്കെ പൂജിച്ചിട്ടുണ്ടെങ്കിൽ ജിന്നിനെ പൂജിക്കുക എന്നുള്ളത് തന്നെ ആൺകുട്ടികൾക്ക് ചേർന്നതല്ല. കാരണം ജിന്നിനേക്കാൾ വലുത് മനുഷ്യനാണ്. എന്നിട്ട് നമ്മൾ താഴത്തേക്കുള്ള ആളെ പോയിട്ട് പൂജിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വയന്ന ഏർപ്പാടാണ്. നമ്മളെ കൂട്ടത്തിൽ വേറെയും ചില ആൾക്കാരുണ്ട് ജിന്നിനെ പൂജിച്ച് നടക്കണവര്. എന്നിട്ട് കുറച്ച് അത്ഭുതങ്ങളൊക്കെ ഒപ്പിക്കുക. അതൊന്നൊരു വീര്യ നിലവാരമില്ലാത്ത പരിപാടിയാണ്. ജിന്നി നമ്മക്ക് സേവനം ചെയ്യട്ടെ, നമ്മൾ അവിടെ പോയിട്ട് അവിടെ ഇരിക്കണ്ടേ അല്ലല്ലോ. അപ്പൊ ജിന്നിന് പറ്റുന്ന ചില വേലകളൊക്കെ ഒപ്പിക്കുക, കോഴിമുട്ടയും പാലൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് ഇരുട്ടിൽ ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് അവരൊക്കെ ഇങ്ങനെ വശീകരിച്ച് പൂജിക്കുക. എന്നിട്ട് ജിന്നിങ്ങനെ പറഞ്ഞു കൊടുക്കണ അനുസരിച്ചുകൊണ്ട് ദാ ഇവിടെ നോക്കിയാൽ ചിലപ്പം വെള്ളം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അവിടെ നോക്കാം. അപ്പൊ ജിന്നിനെ അറിയാം അത് കറാമത്തൊന്നുമല്ല. അപ്പൊ കോഴിക്കറിയാം കാലോണ്ട് ചെയ്യുക ഇതിന്റെ അടിയിൽ ചതലുണ്ട് എന്ന്, അത് കോഴിന്റെ കറാമത്താ. എന്ന പോലെ ജിന്നുകൾക്ക് അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം ഉണ്ടെന്ന് പറയാൻ കഴിയും, ചിലപ്പോൾ തെറ്റും ചെയ്യും. അത് പറയാനായിട്ട് ജിന്നിനെ പൂജിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എന്താണിതൊക്കെ എനിക്കറിയില്ല. അതൊക്കെ എന്നിട്ട് നമ്മളെ മുമ്പിൽ വലിയ വിഷയമായിട്ട് അവതരിപ്പി ഇതൊക്കെ പഠിച്ച ആളുകൾക്കൊന്നുമല്ല, അവരാ ഭാഗത്തേക്ക് പോവില്ല. അവരെ അള്ളാന്റെ പൊരുത്തത്തിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ ചിലപ്പോൾ ജിന്നുകൾ അവർക്ക് വന്നിട്ട് സേവനം ചെയ്യും, അവർക്ക് വന്നിട്ട് സേവനം ചെയ്യും. പക്ഷെ ഇവർക്ക് എവിടെ പോവാനാ? ഞമ്മക്ക് നമ്മള് സാധാരണ ചിലര് പറഞ്ഞിട്ട് ഒന്ന് കണ്ടിട്ടിയാ മതിയായിരുന്നു ജിന്നിനെ. എന്താ ചെയ്യ, അതിനേക്കാളും നല്ലത് പള്ളിയിലെ ഇമാമിനെ അല്ലെങ്കിൽ നമ്മളെ നല്ല സ്വാലിയ ആചാരം ഒന്ന് കണ്ടിട്ടിയാ മതിയായിരുന്നു പറയല്ലേ. ആളെ കൊണ്ട് തർപ്പിച്ചാ പോരെ, ഇയാളെ കൊണ്ട് തർപ്പിച്ച. ജിന്നുകളെ കൂട്ടത്തിൽ നല്ലവരുണ്ട്, മഹാന്മാരുണ്ട്, പക്ഷെ ജിന്നിന്റെ മേലല്ലേ മനുഷ്യന്ന്, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കണ്ടിട്ടണോ? ഇങ്ങനൊക്കെ ഓരോ പറഞ്ഞാണ് നടക്കുക. ജിന്നൊന്നുമല്ല, ഒന്നുമല്ല എന്ന് പറഞ്ഞാൽ നമ്മളാണ്ട് പൂജിക്കാൻ മാത്രം ഒന്നുമല്ല. ഇമാമ് മനുഷ്യനാണ്, ജിന്ന് മാമുമാണ്. അതിന് മേലെ ജിന്നുകളെ കൂട്ടത്തിൽ ഒരു നബി ഇല്ലല്ലോ. ജിന്നുകളെ കൂട്ടത്തിൽ നബി ഉണ്ടോ? ഇൻസിന്റെ കൂട്ടത്തിനാ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നബി വന്നത്. നാം മെമ്പർഷിപ്പിനെങ്കിലും ഒരു ജിന്ന് നബി ആയിട്ടുണ്ടോ? എന്നിട്ട് അവരെ പൂജിക്കാൻ നമ്മൾ പോണോ? എന്നിട്ട് ഇതൊക്കെ വലിയ കറാമത്തായിട്ട് അവതരിപ്പിക്കുന്ന ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോ ഞാൻ പറയുന്നത് ഇങ്ങനെ ഈ ജിന്നുകളെ കൂട്ടത്തിലുള്ള ഫാസിഖീങ്ങൾക്കാണ് ശൈത്താന്മാരെന്ന് പറയാം. നല്ലോര് ആ കൂട്ടത്തിലുണ്ട്. അവരെ കൂട്ടത്തിൽ നല്ലോരെന്ന് മാത്രമല്ല ഔലിയാക്കൾ വരെ ഉണ്ടാവാം, ഉണ്ട്. പക്ഷെ ഫാസിഖീങ്ങൾ ശൈത്താന്മാർ, അവരെ നിയമം നോക്കൂല, അവർക്ക് കാര്യം നടക്കണം എന്നുള്ളൂ. അപ്പൊ അവരെ പൂജിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് കുറെ സാധനങ്ങൾ കൊടുത്തു കൊടുക്കും, അതിൽ കുറെ ശരിയാവും കുറെ തെറ്റവും. അങ്ങനെയാണ് അന്നും ഇന്നൊക്കെ നിലനിൽക്കുന്നത്. പക്ഷെ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കാലത്തുള്ള യാഥാർത്ഥ്യം അള്ളാഹു ഈ ആയത്തിലൂടെ പൊളിച്ചെഴുതുകയാണ്. വത്സബഉ മാ തത്ലു ശയാത്തീൻ, നൽകപ്പെട്ട യഥാർത്ഥ ഗ്രന്ഥം അവഗണിച്ചുകൊണ്ട്, അത് തൗറാത്തും ഹബീബിനെ ഇറക്കി കൊടുത്ത ഖുർആനും അതൊന്നും അംഗീകരിക്കാതെ ഇവർ വത്സബഉ, അങ്ങോട്ട് കണക്ട് ചെയ്യണം. വത്സബഉ, ഇവർ അവർ പിൻപറ്റുന്നുണ്ട്. വത്സബഉ അശയാത്തീൻ, ശൈത്താന്മാര് പറഞ്ഞതിനാണ് പിൻപറ്റുന്നത്, അല്ലാതെ തൗറാത്തും ഖുർആനും പറഞ്ഞതിനല്ല.
ഏത് ശൈത്താന്മാർ? അലാ മുൽക്ക് സുലൈമാൻ, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തുണ്ടായിരുന്ന ശൈത്താന്മാർ അന്നുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്തത് താവഴി താവഴി താവഴിയായിട്ട് വന്നിട്ട് ഇന്നും മദീനയിലുള്ള യഹൂദികളുടെ കസ്റ്റഡിയിലുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അവർക്ക് തൗറാത്തും ഖുർആനൊന്നും ഒന്നുമല്ല എന്നാണ് അള്ളാഹു പറയുന്നത്. ഇതിൽ ഐറ്റംസ് തിരിച്ചിട്ടും ഇത് എല്ലാ രൂപത്തിൽ വരുമെന്നും അതിന്റെ നിയമങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് വഴിയെ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ വിഷയം ഇന്ന് നല്ലോണം പഠിച്ചേക്കണല്ല കേട്ടോ, ഇന്ന് നന്നായിട്ട്, കാരണം ഇന്ന് ഇതിൻ്റെ ഒരു കാലമാണ്. പറുത്തട്ട പെണ്ണുങ്ങളൊക്കെ ഓടുകയാണ്. ഹൈറായ ഹക്കാ രൂപത്തിൽ ചികിത്സിക്കുന്ന ആളുകളുണ്ട്, ഞാൻ അവർക്കൊന്നും എതിരല്ല. ഹക്കായ ഹൈറാ രൂപത്തിൽ മഹാന്മാരിൽ നിന്ന് ഗുരുത്വം വാങ്ങി ജനങ്ങളുടെ പ്രയാസം നീങ്ങാൻ വേണ്ടി ഇരിക്കുന്ന ആളുകളുണ്ട്. അതിൽ നാടന്മാരുണ്ട്, മൂല്യന്മാരുണ്ട്, നമ്മളവർക്കൊന്നും എതിരല്ല. പക്ഷേ ശൈത്താന്മാരെ പൂജിച്ചുകൊണ്ട് ആളുകളെ കബളിപ്പിച്ച് കുമ്പ വീർപ്പിക്കുന്ന വ്യാജന്മാരുണ്ട്. അവരെ കൃത്യമായി മനസ്സിലായിട്ടില്ലെങ്കിൽ ഈമാൻ തെറിച്ച് മരിച്ചു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കാരണം ഇത് കുഫറുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിന്റെ ഇനങ്ങൾ തിരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം, സമയമായല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞും കേട്ടൊക്കെ കബൂലാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ശർറിലും നിന്നും നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد، وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അള്ളാഹു, ഇന്ന് ചായയും ചീനിയും ഒരു ചെറുപ്പക്കാരന് അവർക്ക് പണി കിട്ടാനും അതുപോലെ പരീക്ഷയിൽ പാസ്സാകാനൊക്കെ വേറെ ഒരുപാട് ഉദ്ദേശങ്ങൾ വെച്ച് അവരുടെ ഉമ്മ, ആ കുട്ടീൻ്റെ ഉമ്മ നൽകിയതാണ്. അള്ളാഹു ഹൈറായ പണിയും പരീക്ഷയിൽ നല്ല മാർക്കും കൊടുക്കണേ അള്ളാഹ്. ആ കുട്ടികളെ ഞങ്ങളൊക്കെ നീ നന്നാക്കി തരണേ അല്ലാ. നിന്റെ അർഷിന്റെ തണലിൽ ചേർത്ത് തരണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ ഗുരുവര്യന്മാർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. ആലിമീങ്ങൾ മുത്താലിമീങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാ. യാത്രക്കാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. രോഗികൾക്ക് ശിഫാ നൽകണേ അല്ലാ. കടക്കാരെ കടങ്ങൾ വീട്ടിക്കൊടുക്കണേ അല്ലാ. ക്ലേശങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, വിഷാദ രോഗങ്ങളിൽപ്പെട്ട് ജീവിതം ദുസ്സഹമായ ആളുകളുണ്ട്, നീ ശിഫിയാക്കി കൊടുക്കണേ അല്ലാ. സ്വാസ്ഥ്യത നൽകണേ അല്ലാ. മനക്കരുത്ത് നൽകണേ അല്ലാ. പരീക്ഷണങ്ങൾ അതിജയിക്കാനുള്ള കരുത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير القيسين محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على الحمد لله رب العالمين. റബീഉൽ അവ്വൽ ആയാല് തൽക്കാലം സൂറത്തുൽ ബഖറ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ ഒരു ഒരു ആയത്ത് അടിസ്ഥാനത്തിൽ മുപ്പത് ദിവസം ഇൻഷാ അല്ലാഹ് മുസ്തഫ നബിയെ കുറിച്ചാണ്. കാരണം സാന്ദർഭികമായിട്ട് ഇടപെട്ട് പഠിക്കണമല്ലോ. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും തുടർച്ചയായിട്ട് വരണം, ഹബീബിനെ കുറിച്ച് പഠിക്കണം, അതൊരു കോഴ്സാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.